നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. മനുഷ്യജീവന്റെ വില അറിയാവുന്നവരാണ് ഡോക്ടർമാർ. എന്നാൽ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വീഴ്ചകൾ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും വാഹനം ഓടിക്കുമ്പോൾ ചെറിയൊരു അശ്രദ്ധ കാട്ടിയാൽ മതി വലിയ ദുരന്തമുണ്ടാകാൻ. തിരുവനന്തപുരത്ത് യുവ ഡോക്ടർമാർ മദ്യപിച്ച് വാഹനം ഓടിച്ചപ്പോഴുണ്ടായ അപകടത്തിൽ ഒരു മനുഷ്യജീവൻ പൊലിഞ്ഞു. തിരുവനന്തപുരം ആക്കുളത്താണ് മദ്യലഹരിയിൽ യുവ ഡോക്ടർ ഓടിച്ച ജീപ്പ് ബൈക്കിലിടിച്ച് ഒരാൾ മരിച്ചത്. പാറശാല സ്വദേശി ശ്രീറാമാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന യുവാവിനെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഡോക്ടർമാരായ വിഷ്ണു, അതുൽ എന്നിവരെ തുമ്പ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആക്കുളം പാലത്തിലാണ് അപകടമുണ്ടായത്. അപകടത്തിൽപ്പെട്ട ഇരുവരും ഓൺലൈൻ ഭക്ഷണ വിതരണക്കാരാണ്. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് വി വി വിനോദ് ചേരുന്നുണ്ട്. വിനോദ്, ഒരു ഡോക്ടർമാർ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നു, അതിൽ അപകടത്തിൽ ഒരു യുവാവിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു, ഒരാൾക്ക് ഗുരുതരമായ പരിക്കേൽക്കുന്നു. എപ്പോഴായിരുന്നു ഈ അപകടം? ഈ രണ്ട് ഡോക്ടർമാരും മദ്യലഹരിയിലായിരുന്നു.
ആ, ടോം, ഇന്ന് പുലർച്ചെയായിരുന്നു ആക്കുളം പാലത്തിന് സമീപം ഈ അപകടമുണ്ടായത്. പ്രത്യേകിച്ച് ഇവിടെ പലപ്പോഴും അപകടം നടക്കുന്നൊരു സ്ഥലമാണ്. അതിന് അപ്പുറത്താണ് ഇവർ മദ്യപിച്ച് ഈ പാതയിലൂടെ വാഹനം ഓടിച്ചത്. ഈ എതിരെ വന്ന ബൈക്കിലാണ് രണ്ട് ചെറുപ്പക്കാർ, പാറശാല സ്വദേശികളാണ് അവർ ഉണ്ടായിരുന്നത്. അതിൽ ശ്രീറാം എന്ന ചെറുപ്പക്കാരനാണ് മരിച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സാണ് ഈ ഷാനു, ശ്രീറാം ഇവർ രണ്ടുപേരുമാണ് ബൈക്കിലുണ്ടായിരുന്നത്. രണ്ടുപേരും ഓൺലൈൻ ഭക്ഷണ വിതരണ ശൃംഖലയുമായി ബന്ധപ്പെട്ട് പണിയെടുക്കുന്ന ആൾക്കാരാണ്. ഇവർ ആ ജോലിക്ക് പോകുന്നതിന് വേണ്ടിയാണ് ബൈക്കിൽ സഞ്ചരിച്ചത്. ഈ സമയമാണ് അമിത വേഗത്തിലെത്തിയ ജീപ്പ് ഇവരെ ഇടിച്ചു തെറിപ്പിക്കുന്നത്. രണ്ട് യുവ ഡോക്ടർമാർ, വിഷ്ണു, അതുൽ, ഇങ്ങനെ രണ്ട് ഡോക്ടർമാരാണ് ഈ ജീപ്പിൽ ഉണ്ടായിരുന്നത്. ഇതിൽ വിഷ്ണുവാണ് ഈ ജീപ്പ് ഓടിച്ചിരുന്നത്. വൈദ്യപരിശോധനയിൽ ഇരുവരും ലഹരി ഉപയോഗിച്ചതായി തെളിഞ്ഞിട്ടുണ്ട്. തുമ്പ പോലീസാണ് ഈ സംഭവത്തിൽ കേസെടുത്തിട്ടുള്ളത്. രണ്ടുപേരെയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. വിഷ്ണുവിനെ റിമാൻഡ് ചെയ്യുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മനഃപൂർവമായ നരഹത്യ ഈ വകുപ്പാണ് വിഷ്ണുവിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അതുലിന്റെ മാതാവിന്റെ പേരിലുള്ളതാണ് ഈ വാഹനം. ആ വാഹനത്തിലാണ് ഇരുവരും സഞ്ചരിച്ചത്. ഇരുവരും ഈ ഡോക്ടർമാരാണ്, യുവ ഡോക്ടർമാരാണ്. ഒരാൾ കൊട്ടാരക്കര കൊട്ടാരക്കരയിലെ സഹകരണ ആശുപത്രിയിലും മറ്റൊരാൾ തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിലുമാണ് ജോലി ചെയ്യുന്നത്. ഇവർ ഒരുമിച്ച് ഈ ലഹരി ഉപയോഗിക്കുകയും പിന്നീട് വാഹനം ഓടിക്കുകയുമായിരുന്നു. അമിത വേഗത്തിലെത്തിയ വാഹനം ഈ ബൈക്കിനെ ഇടിച്ച് തെറിപ്പിക്കുകയും ചെയ്തു. രണ്ടുപേർ ഈ ബൈക്കിലുണ്ടായിരുന്നു. ശ്രീറാമും സുഹൃത്ത് ഷാനുവുമാണ് ഉണ്ടായിരുന്നത്. പാറശാല സ്വദേശികളാണ്. ഇവർ ഈ ഓൺലൈൻ ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളാണ്. ശ്രീറാമിന്റെ മരണം പതിനൊന്ന് മണിയോടുകൂടിയാണ് സംഭവിച്ചത്. രണ്ടുപേരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ പതിനൊന്ന് മണിയോടുകൂടി ശ്രീറാം മരിച്ചു. ടോം.
യെസ് വിനോദ് വിനോദ് സൂചിപ്പിച്ചിരുന്നു നേരത്തെ ഇത് പതിവായി അപകടമുണ്ടാകുന്ന സ്ഥലമാണ് ഇതെന്ന്. അങ്ങനെ കൃത്യമായും ഈ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണോ ഇതുപോലുള്ള അപകടത്തിന് കാരണമാകുന്നത്, അതോ ഈ അമിത വേഗതയിൽ വാഹനങ്ങൾ അവിടെ എത്തുന്നതാണോ തുടർച്ചയായി അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നത്? കാരണം രണ്ട് ഡോക്ടർമാരും മദ്യലഹരിയിലായിരുന്നു പറയുന്നുണ്ട്. അതോടൊപ്പം അവർ ഈ അമിത വേഗതയിലായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്.
ആ, ടോം, ഈ റോഡ് കഴക്കൂട്ടം കോവളം ബൈപ്പാസാണ്. ആ ബൈപ്പാസ് ആയതുകൊണ്ട് തന്നെ വളരെ വേഗതയിലാണ് വാഹനങ്ങൾ സഞ്ചരിക്കുന്നത്. നേരത്തെ നിരവധി വാഹനാപകടങ്ങളും മരണങ്ങളും സംഭവിച്ച സ്ഥലമാണ്. നമുക്കറിയാം, കോവളത്തൊക്കെ ഈ ബൈക്ക് റേസിംഗിന്റെ ഭാഗമായി യുവാക്കൾ പല സമയത്തും ഈ ആൾക്കാരൊക്കെ ഉള്ള സമയത്ത് തന്നെ ഈ അമിത വേഗത്തിൽ റോഡിലൂടെ വാഹനമോടിക്കുകയും പലരെയും ഇടിച്ചു തെറിപ്പിക്കുകയും പലർക്കും ജീവൻ നഷ്ടമാവുകയും ചെയ്തു. വീട്ടുജോലിക്ക് റോഡ് ക്രോസ് ചെയ്ത് പോയ വീട്ടമ്മ അവര് ഛിന്ന ഭിന്നമായി പോകുന്ന തരത്തിൽ ആ ബൈക്ക് ഇടിച്ചുള്ള അപകടം അത് ആ മാസങ്ങൾക്ക് മുൻപാണ് തിരുവനന്തപുരത്ത് നടന്നത്, തിരുവല്ലത്തിന് സമീപം നടന്നത്. ആ റോഡ് തന്നെയാണ് ഈ ആക്കുളത്ത് കൂടി കടന്നുപോയി കഴക്കൂട്ടത്തേക്ക് പോകുന്നത്. ഇവിടെ പല പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഈ റോഡിലെ ചില പ്രശ്നങ്ങൾ, അതായത് സിഗ്നൽ ലൈറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. കുഴിവിള ഭാഗത്ത് എം ജി എം സ്കൂളിനടുത്തായി ആക്കുളത്തേക്ക് പോകുന്ന റോഡിൽ അവിടെയൊക്കെ അടുത്തടുത്ത് ട്രാഫിക് ലൈറ്റുകളായി പോകും. അതുകൊണ്ട് തന്നെ അത് ഈ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് അങ്ങനെ ഒരു മാനദണ്ഡം, അവരുടെ ഒരു ക്രൈറ്റീരിയ അനുസരിച്ച് സമീപ പ്രദേശങ്ങളിൽ സിഗ്നൽ വെക്കുന്നതിന് തടസ്സമുണ്ട്. അങ്ങനെയാണ് ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ച് വിശദീകരിക്കുന്നത്. പക്ഷേ പലപ്പോഴായി നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്ന ആവശ്യമാണ് ഈ അപകടം പിടിച്ച സ്ഥലങ്ങളിൽ ട്രാഫിക് സിഗ്നലുകൾ വെക്കുക എന്നത്. ഈ കേസിൽ മദ്യപിച്ച് വാഹനം ഓടിക്കലാണ്. പക്ഷേ അതല്ലാതെ തന്നെ ഈ ലക്കും ലഗാനുമില്ലാതെ വാഹനങ്ങൾ പായുന്ന ഒരു സാഹചര്യമുണ്ട്. ആക്കുളത്ത് നിന്ന് വന്ന് കയറുന്ന റോഡ് നമ്മൾ കുഴിവിള ഭാഗം എന്ന് പറയുന്ന പ്രദേശം, അല്ലെങ്കിൽ എം ജി എം സ്കൂളിന് തൊട്ട് അടുത്ത സ്ഥലം, ആക്കുളം പാലത്തിൽ നിന്ന് വന്ന് കയറുന്ന സ്ഥലം, അവിടെ ഏതാണ്ട് ആറ് റോഡുകളാണ്, സർവീസ് റോഡുകൾ ഉൾപ്പെടെ ആറ് റോഡുകൾ ഒരുമിച്ച് വന്ന് ചേരുന്ന സ്ഥലമാണ്. അവിടെ ട്രാഫിക് സിഗ്നൽ ഇല്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഓട്ടോ സ്റ്റാൻഡ് ഇതിനടുത്ത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവർ പരാതി പറയുന്നത് എല്ലാ ദിവസവും അവിടെ അപകടം നടക്കും. ഞാനുണ്ട് ഇവിടെ ചോദിക്കാനെന്ന നമ്മുടെ തന്നെ പരിപാടിയുണ്ട്. ആ പരിപാടിയിലൂടെ ആ സ്ഥലത്തിന്റെ പ്രശ്നം നമ്മൾ ചൂണ്ടിക്കാട്ടിയതാണ്. അതിനടുത്താണ് ഈ അപകടം നടന്നത്. ഒരുപക്ഷെ ഇവിടങ്ങളിലൊക്കെ സിഗ്നൽ വെച്ചാൽ ഒരു പരിധിവരെ ഈ ഈ സ്പീഡിൽ വരുന്ന വാഹനങ്ങൾ അതിന്റെ വേഗം കുറയ്ക്കുകയും ഒരുപക്ഷെ പിന്നീട് അവിടെ നിന്ന് വീണ്ടും യാത്ര ആരംഭിക്കുമ്പോൾ ഈ വരുന്ന വേഗം വാഹനങ്ങൾക്ക് ഉണ്ടാകാതിരിക്കുകയും അപകടങ്ങൾ ഒഴിവാകുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാകും. പക്ഷെ അതൊന്നും തന്നെ അധികൃതരുടെ ഭാഗത്തു നിന്നും കൃത്യമായൊരു നടപടി ഉണ്ടാകുന്നില്ല. ടോം.
യെസ്, വ്യക്തമാണ്. തിരുവനന്തപുരത്ത് നിന്ന് വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. രണ്ട് ഡോക്ടർമാർ മദ്യപിച്ച് ആണ് അവർ വാഹനം ഓടിച്ചതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടുപേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ അശ്രദ്ധയാണ്, അമിത വേഗവും അതോടൊപ്പം മദ്യലഹരിയിലുള്ള ഡ്രൈവിംഗുമാണ് ഒരു യുവാവിന്റെ ജീവനെടുത്തത്.